നീതിക്കെതിരെ ശബ്ദമുയർത്തിയ വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ മാരിയെ ജോലിയിൽ നിന്നു പിരിച്ചുവിട്ടു അടുത്ത ഉത്തരവാദിത്വം മറ്റൊരു ജില്ലയിലെ അനാഥലയത്തിൻ്റെ മേധാവിയായ മേധാവിയായി ചുമതലയേൽക്കുക എന്നതായിരുന്നു പുതിയ സ്ഥലം മഠം സഹ സഹർത്തകർ അവിടെ മരിയറ്റൊരു കൂട്ടുകാരിയെ ലഭിച്ചു ആ നല്ല സൗഹൃദത്തിനോടം ഹൃദയത്തിനൊപ്പം ജീവിതം മാറി മറി പോകുന്ന സംഭവങ്ങളാണ് അവിടെ കാത്തിരിക്കുന്നതെന്ന് അവൾക്ക് അറിയില്ല അവൾക്കറിയില്ലായിരുന്നു ഓരോ പേജും ഇനി എന്ത് എന്ന് ആകാംക്ഷയോടെ മാത്രം വായിച്ചു തീർക്കാനാവുന്ന നോവൽ